ആ കുട്ടി എന്തിനാ ആത്മഹത്യ ചെയ്തത്? അവളുടെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് ജീവൻ അറിയില്ലായിരുന്നു. വളരെ നല്ല കുട്ടിയായിരുന്നു, തന്നെ പോലെ. എനിക്ക് പ്രിയപ്പെട്ടവളായിരുന്നു അവൾ. ഒരുപാട് കുസൃതികളും കുറുമ്പുകളും ഒക്കെ എന്നോട് പറയും. ഞങ്ങളെല്ലാം കരുതിയത് അഭയെ പോലെയാണ് അവൾ എന്നെയും കരുതിയതെന്നാണ്. പക്ഷേ അവളുടെ മനസ്സിൽ എന്നോട് മറ്റൊരിഷ്ടമായിരുന്നു. പെട്ടെന്ന് സോനയുടെ ഹൃദയത്തിൽ ആ വാക്കുകൾ കൊളുത്തി വലിച്ചു. മറ്റൊരിഷ്ടമോ? അവിശ്വസനീയതയോടെ സോന ചോദിച്ചു. അവൾക്കെന്നെ ഇഷ്ടമായിരുന്നു. പ്രായത്തിൻ്റെ ഒരു പക്വത കുറവ്. ഞാൻ അവളെ പറഞ്ഞു തിരുത്തി. അപ്പം അവൾക്കത് മനസ്സിലായി. അഥവാ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നീടത് മനസ്സിലായതുപോലെ തന്നെയായിരുന്നു എന്നോടുള്ള അവളുടെ ഇടപെടലും. അവൾ തന്നെ എന്നോട് പറഞ്ഞു അഭയെ പോലെ തന്നെ ഇനി എന്നെ കാണുമെന്ന്. അവൾക്ക് വേണ്ടി അഭയ് പോലും എന്നോട് സംസാരിച്ചിരുന്നു. പക്ഷേ പിന്നീടുള്ള അവളുടെ പെരുമാറ്റം ഞങ്ങളെല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. എന്നെ ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് കണ്ടു തന്നെയായിരുന്നു അവൾ പിന്നീട് എന്നോട് സംസാരിച്ചത് മുഴുവൻ. വളരെ ബോൾഡായി അവൾ തന്നെ എന്നോട് പറഞ്ഞു ഇനി ഒരിക്കലും എന്നെ ആ സ്ഥാനത്ത് കാണില്ലെന്ന്. പക്ഷെ ഞങ്ങളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കുറേ നാളുകൾക്ക് ശേഷം അവൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യാക്കുറിപ്പിൽ അവൾ ഒന്നു മാത്രമേ എഴുതിയിരുന്നുള്ളൂ, അവൾ സ്നേഹിച്ചിരുന്ന ഒരാളെ ആത്മാർത്ഥമായി, പക്ഷേ തിരിച്ചു കിട്ടിയില്ല എന്ന്. അവൾ സ്നേഹിച്ചത് എന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അച്ഛനും അമ്മയും കുട്ടിക്കാലത്തേ മരിച്ച അഭയ്ക്ക് എല്ലാം അവൻ്റെ പെങ്ങളായിരുന്നു. അവൾ മരിച്ചു കഴിഞ്ഞതോടെ അവൻ പാടെ തകർന്നു പോയി. കുറേ കാലം എന്നോട് മിണ്ടാൻ പോലും തയ്യാറില്ലായിരുന്നു. കാരണം ഞാനാണ് അവളുടെ മരണകാരണമെന്ന് അവൻ വിശ്വസിച്ചു. കുറ്റബോധം എന്നെയും വേട്ടയാടിയിരുന്നു. അഭയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് പൂജയോടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലും ഞാൻ വേണ്ടെന്ന് വെച്ചു. എന്നോട് അവൾക്കുള്ള സൗഹൃദത്തിൻ്റെ പേരിൽ അവളെപ്പോലും വേണ്ടെന്ന് വയ്ക്കാൻ അഭയ് തയ്യാറായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ട്രാൻസ്ഫറൊക്കെ വാങ്ങി ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടി തീരുമാനിച്ച സമയത്താണ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും അഭയ് വരുന്നത്. ഞങ്ങളന്ന് ബാംഗ്ലൂരിലായിരുന്നു. അവൻ എന്നോട് ഒരു പിണക്കവുമില്ല, അവൻ്റെ സഹോദരിയുടെ മരണത്തിന് ഞാനല്ല കാരണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. പല പ്രാവശ്യം ഞാൻ എല്ലാം മറക്കാൻ ശ്രമിച്ചെങ്കിലും അവന്തിക എന്നും ഒരു നോവായി എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. എനിക്കിഷ്ടമായിരുന്നു ഒരുപാട്, എൻ്റെ ജീനമോളെ പോലെ. അവളോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തതാണ്. അല്ല, എന്നിട്ടും അവൾ എന്തിനത് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവളുടെ മരണത്തിന് കാരണം ഞാൻ തന്നെയാണെന്ന ചിന്ത എന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കാൻ തുടങ്ങി. കാലം മായ്ക്കാത്ത മുറിവുകളില്ലെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഒക്കെ മറന്നു. ജീവൻ പറഞ്ഞു നിർത്തിയപ്പോൾ സോനയുടെ മനസ്സിലെവിടെയോ ഒരു സ്വാർത്ഥത മുളപൊട്ടുന്ന അവൾ അറിഞ്ഞിരുന്നു. ജീവനെ മറ്റൊരാൾ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്നു എന്നും ജീവന് വേണ്ടി ആ കുട്ടി ആത്മഹത്യ ചെയ്തിരുന്നു എന്നതും തനിക്ക് സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. സോന ഓർത്തു. എവിടെയൊക്കെയോ ജീവൻ തൻ്റെ മാത്രമാണെന്ന് വിളിച്ചു പറയാൻ അവളുടെ മനസ്സ് വെമ്പൽ കൊണ്ടു. പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും മറക്കാൻ ശ്രമിക്കുന്ന ഒരു അധ്യായമാണത്. എനിക്കറിയില്ലായിരുന്നു ജീവൻ. സാരമില്ലടോ. രണ്ടുപേരും പിന്നീട് ഒന്നും സംസാരിച്ചില്ല. പിന്നീട് ഒരു ദിവസം കൂടി സോനയുടെ വീട്ടിൽ താമസിച്ച് ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ജീവനും സോനയും ജീവന്റെ വീട്ടിലേക്ക് തിരികെ പോയത്.
മകൾ സന്തോഷവതിയാണ് എന്നാൽ ആനിയുടെ മനസ്സും നിറഞ്ഞു. തിരികെ ജീവനോടൊപ്പം ചെല്ലുമ്പോൾ സോനയ്ക്ക് ഭയമുണ്ടായിരുന്നു, ലീനയുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നോർത്ത്. ജീവനോടൊപ്പം കയറി വരുന്ന സോനയെ കണ്ടപ്പോൾ തന്നെ ലീനയുടെ മുഖത്ത് ദേഷ്യം വന്നിരുന്നു. വീട് മാറാനാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും ഇവളെയും വിളിച്ചുകൊണ്ട് എൻ്റെ മുൻപിൽ നീ എന്തിനാ കൊണ്ടുവന്ന് നിർത്തുന്നത്? പേടിക്കണ്ട, ഞങ്ങളിവിടെ താമസിക്കാൻ വന്നതല്ല. നാളെ വീട് മാറണം. എങ്കിലും എടുക്കേണ്ടതായ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങൾ നാളെ തന്നെ വീട് മാറും. അതിനു മുൻപ് ഒരു രാത്രി കൂടി ഞാനിവിടെ താമസിക്കുന്നതിന് അമ്മ എതിര് പറയരുത്. അച്ഛനും പെങ്ങളും അമ്മയും ഒപ്പം എൻ്റെ ഭാര്യയും. ഒരു ദിവസം കൂടി എനിക്ക് അങ്ങനെ താമസിക്കണം. സോന മുറിയിലേക്ക് ചെല്ല്. ജീവന്റെ സ്വരം ദൃഢമായിരുന്നു. അവൾ ലീനയെ നോക്കിയപ്പോൾ ജീവൻ ഒരിക്കൽ കൂടി അവളോട് പറഞ്ഞു, ഞാനാണ് പറയുന്നത്, നീ മുറിയിലേക്ക് ചെല്ല്. ആരും ഒന്നും പറയില്ല. പിന്നീട് ഒന്നും പറയാതെ സോന നടന്നു മുറിയിലേക്ക്. സോന പോയി കഴിഞ്ഞപ്പോൾ ജീവൻ പറഞ്ഞു, അവൾക്കൊരു അസുഖം വന്നതാണ്. അവളിൽ അമ്മ കാണുന്ന കുറ്റമെങ്കിൽ അത് വളരെ മോശമാണെന്നേ ഞാൻ പറയൂ. രോഗം ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. നമ്മളൊക്കെ മനുഷ്യരല്ലേ. മനസ്സിൻ്റെ കടിഞ്ഞാൺ എപ്പോഴാണ് ഏതു നിമിഷമാണ് പൊട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ അവളുടെ മേൽ കുറ്റം ആരോപിക്കുന്നത് ശരിയല്ല. അത്രയും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ ജീവൻ്റെ കൈകളിൽ ലീന പിടിച്ചു. നിനക്ക് തോന്നുന്നുണ്ടോ അവളുടെ മനസ്സിൻ്റെ താളം തെറ്റിയത് കൊണ്ടാണ് എനിക്കവളെ സ്നേഹിക്കാൻ കഴിയാത്തതെന്ന്? അങ്ങനെയാണോ നിന്റെ അമ്മയെ നീ മനസ്സിലാക്കിയിരിക്കുന്നത്? എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് മുഴുവൻ ഏതോ ഒരുത്തനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന അവളുടെ ചിത്രം മാത്രമാണ്. ഏതോ ഒരുത്തൻ്റെ കൂടെ പ്രേമിച്ച് നടന്ന ഒരുത്തിയെ എൻ്റെ മോൻ്റെ തലയിൽ കെട്ടിവച്ചതിലാണ് എനിക്ക് സങ്കടം. മറ്റെന്തെങ്കിലും കാരണത്താലാണ് അവളുടെ മനസ്സിൻ്റെ സമനില തെറ്റിപ്പോയിരുന്നതെങ്കിൽ അത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നേക്കാൾ മുന്നേ രണ്ട് കൈ നീട്ടി അവളെ ഞാൻ സ്വീകരിച്ചേനെ. എൻ്റെ സ്വന്തം മോളെ പോലെ ഞാൻ അവളെ സ്നേഹിച്ചേനെ. പക്ഷേ എനിക്ക് സഹിക്കാൻ കഴിയില്ല ഇത്. ലീനയുടെ ആ വാക്കുകൾക്ക് മുൻപിൽ എന്തു മറുപടി പറയണമെന്ന് ജീവനും അറിയില്ലായിരുന്നു. അവനൊന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. കണ്ണുനീർ തൂകി ലീന. അവർ സാരിത്തുമ്പ് കൊണ്ട് കണ്ണുനീർ തുടയ്ക്കുന്നത് നോക്കി ജോൺസൺ പറഞ്ഞു, ലീന, കുട്ടികളുടെ ജീവിതമാണ്. അതെങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കുന്നത് അവരാണ്. അവരെ വളർത്തി വലുതാക്കാൻ മാത്രമേ നമുക്ക് കടമയുള്ളൂ. അവരുടെ ജീവിതം എങ്ങനെയായിരിക്കണമെന്നത് അവരുടെ മാത്രം അവകാശമാണ്. ആഗ്രഹിക്കാൻ നമുക്ക് അവകാശമുണ്ട്, പക്ഷേ അത് തന്നെ വേണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. അവൻ്റെ ജീവിതം അവൻ കണ്ടെത്തിയതാണ്. പിന്നെ കല്യാണത്തിന് മുൻപ് ഒരു പ്രണയബന്ധമുണ്ടായി എന്നത് ആ കൊച്ചിൻ്റെ തെറ്റല്ലല്ലോ. അതാർക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. നമ്മുടെ മോൾക്ക് അങ്ങനെ സംഭവിച്ചാൽ എന്തായിരിക്കും നമ്മുടെ പ്രതികരണം? അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. അതിനോട് നീ പിണക്കം കാണിക്കുന്നത് ശരിയല്ല. എനിക്കെന്തോ അവളോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല ചായ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവളെ സ്നേഹിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് കഴിയുന്നില്ല. എൻ്റെ മോൻ അവളെ എത്രത്തോളം സ്നേഹിക്കുമ്പോൾ അത് വേറൊരുത്തനെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ ബാക്കിയാണല്ലോ അവൾ അവന് കൊടുക്കുന്നതെന്ന് വിചാരിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ എൻ്റെ സ്വാർത്ഥതയായിരിക്കാം, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്നില്ല. അവർ ഭർത്താവിൻ്റെ മാറിൽ ചാരി നിന്ന് അറിയാതെ വിതുമ്പിപ്പോയി. അന്ന് രാത്രി ഭക്ഷണം കഴിക്കാൻ ജീനയാണ് ജീവനെയും സോനയും വന്ന് വിളിച്ചത്. വന്നപ്പോൾ മുതൽ സോന മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. പുറത്തേക്ക് പോകാൻ അവളുടെ മനസ്സ് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. വാടോ, ഭക്ഷണം കഴിക്കാം. എനിക്ക് വേണ്ട ജീവൻ. വാടോ, ഇവിടുത്തെ ലാസ്റ്റ് ഫുഡല്ലേ. ജീവൻ അവളുടെ കൈകൾ പിടിച്ചു വലിച്ചു. അവനെ എതിർക്കാൻ അവൾക്ക് മനസ്സ് വന്നില്ല.
രണ്ടുപേരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ വന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആരുമൊന്നും സംസാരിച്ചില്ല. ലീനയുടെ മനസ്സിലൊരു വേദനയുണ്ടെന്ന് ജീവൻ അറിയാമായിരുന്നു. താൻ ഇവിടെ നിന്ന് പോകുന്നത് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന ഒന്നായിരിക്കില്ലെന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ വാശി കാരണം തന്നോട് പോകരുതെന്ന് പറയാനും അമ്മയ്ക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ സോനയെ തന്നെ നിർത്തിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ തനിക്ക് കഴിയില്ല. ഒരുപക്ഷെ മുഖം കറുപ്പിച്ച് എപ്പോഴെങ്കിലും അമ്മയൊരു വാക്ക് അവളോട് പറഞ്ഞാൽ അവളുടെ സമനില വീണ്ടും തെറ്റാൻ അത് മാത്രം മതിയായിരിക്കും. അവളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും ഒരു തിരിച്ചുവരവ് നടത്താൻ ശ്രമിക്കുന്ന സമയമാണ്. അതിന് സോനയും അമ്മച്ചിയും ഒരുമിച്ച് നിന്നാൽ ശരിയാവുകയില്ല. ഭക്ഷണം കഴിഞ്ഞ് അന്ന് രാത്രിയിൽ പോകാനുള്ള ബാഗ് അടുക്കി വെക്കുന്നതിനായി ഇടയിലാണ് ജീന മുറിയിലേക്ക് കയറി വന്നത്. ചേട്ടായി ഇവിടുന്ന് മാറാൻ തന്നെ തീരുമാനിച്ചോ? അവൾ ചോദിച്ചു. തീരുമാനിച്ചു മോളെ, അതിന് മാറ്റമൊന്നുമില്ല. അതാരോടും പിണക്കമുണ്ടായിട്ടല്ല. എനിക്കിപ്പോൾ ഞാൻ വിവാഹം കഴിച്ച പെൺകുട്ടിയെ ഉപേക്ഷിക്കാനൊന്നും പറ്റില്ലല്ലോ. അമ്മച്ചി അതൊക്കെ ഒരു വാശിക്ക് പറയുന്നതാണ് ചേട്ടായി. ചേട്ടായി കാര്യമായി എടുക്കാതിരുന്നാൽ മതി. ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തുകൂടെ? സോനയുടെ മുഖത്തേക്ക് നോക്കി ജീന ചോദിച്ചു. അവൾ നിസ്സഹായമായി ജീവനെ നോക്കി. അവൾ പറഞ്ഞതാണ്, ഞാനാണ് സമ്മതിക്കാത്തത് ഇവിടെ നിന്ന് പോകാൻ. അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ പിണങ്ങാതിരിക്കാൻ അവളെ ഉപേക്ഷിച്ച് പൊയ്ക്കോളാൻ വരെ അവൾ പറഞ്ഞതാണ്. സമ്മതിക്കാതിരുന്നത് ഞാനാണ്, ജീവൻ പറഞ്ഞു. ഞാൻ കാരണം ഈ വീട്ടിലൊരു വഴക്കുണ്ടായി. അതിലേറ്റവും കൂടുതൽ വേദനിക്കുന്നതും ഞാനാണ്, സോന പറഞ്ഞു. എനിക്കറിയാം ചേച്ചി, അമ്മച്ചിയുടെ സ്വഭാവം ഇങ്ങനെയാണ്. ഇഷ്ടക്കുറവ് കൊണ്ടല്ല, ഇഷ്ട കൂടുതൽ കൊണ്ടാണ്. ചേച്ചി അമ്മച്ചിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. വിവാഹത്തിന് മുൻപ് ചേച്ചിയെപ്പറ്റി മറ്റുള്ളവരോട് പറയാനും ചേച്ചിയുടെ ഫോട്ടോ കാണിക്കാനുമൊക്കെ ഏറ്റവും ഉത്സാഹം അമ്മയ്ക്കായിരുന്നു. ഒരുപാട് ഇഷ്ടമായിരുന്നു ചേച്ചിയെ. അമ്മച്ചിക്ക് ചേച്ചിക്ക് വേണ്ടി ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോഴൊക്കെ അമ്മച്ചി സന്തോഷിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പെട്ടെന്നെല്ലാം ഉൾക്കൊള്ളാൻ അമ്മച്ചിക്ക് പറ്റിയില്ല. കുറച്ച് സമയം നിങ്ങൾ കൊടുത്താൽ എല്ലാം മനസ്സിലാക്കി ചേച്ചിയെ വീണ്ടും പഴയ പോലെ സ്നേഹിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ജീന ഒരു പ്രതീക്ഷയോടെ പറഞ്ഞു. അതിന് ഞങ്ങൾ മാറി നിൽക്കുന്നത് തന്നെയാണ് ജീന നല്ലത്. അമ്മ ഇവളെ സ്നേഹത്തോട് തിരിച്ചു വിളിക്കും, എനിക്കറിയാം. ആ സമയം ഇപ്പോൾ ഞങ്ങൾ തിരികെ വരും എന്ന് എനിക്ക് ഉറപ്പാണ്, ജീവൻ പറഞ്ഞു. ഇനി അവനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് ജീനയ്ക്ക് തോന്നിയിരുന്നു. അവൻ ആ നിലപാടിൽ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു. പിറ്റേന്ന് തന്നെ രണ്ടുപേരും ഒരുമിച്ച് പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരുന്നു. ഏതായാലും ചെറിയൊരു പാലുകാച്ചൽ പോലെ രണ്ടുപേരും നടത്തിയിരുന്നു. പാല് തിളച്ച് പൊങ്ങിയപ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ പരസ്പരം നോക്കി. അപ്പോൾ അങ്ങനെ അടുക്കളയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇനി നീയൊരവസരം തരികയാണെങ്കിൽ ബെഡ്റൂം കൂടി ഉദ്ഘടിക്കാം. ചിരിയോടെ ജീവൻ അത് പറഞ്ഞപ്പോൾ സോന അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. സോനയുടെ മുഖത്തൊരു സങ്കടം വിരിയുന്നത് കണ്ടപ്പോൾ ജീവനത് പറയേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. ഞാനൊരു തമാശ പറഞ്ഞതാണ്. അവൻ വരുത്തി വെച്ചൊരു ചിരി അവളിന് സമ്മാനിച്ചു. ഏതായാലും പാല് തിളച്ച സ്ഥിതിക്ക് ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടൊരു ചായ എടുത്ത് താട്ടെ. അത് രണ്ടും ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഭാര്യയുടെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ. ചിരിയോടെ അത് പറഞ്ഞ് ജീവൻ അവിടെ നിന്നും പിൻവാങ്ങി. തനിക്ക് സങ്കടമുണ്ടാകുമെന്ന് കരുതിയാണ് അവൻ അവിടെ നിന്നും പോയതെന്ന് സോനയ്ക്ക് അറിയാമായിരുന്നു.
മനസ്സിനുള്ളിൽ അവൾ ആത്മാർത്ഥമായി ആ നിമിഷം പ്രാർത്ഥിക്കുകയായിരുന്നു, ജീവനെ തനിക്ക് സ്നേഹിക്കാൻ കഴിയണമെന്ന്. എല്ലാ അർത്ഥത്തിലും ജീവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും ജീവനെ അതിൽ തെറ്റു പറയാൻ സാധിക്കില്ല. തൻ്റെ ഭർത്താവാണ്. ഒരു ഭർത്താവിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും വികാരങ്ങളും ജീവനും ഉണ്ടാകും. അതറിഞ്ഞിട്ടും മനഃപൂർവ്വം കണ്ണടയ്ക്കുന്നത് താനാണ്. ആർക്കു വേണ്ടി? അതുമാത്രം തനിക്ക് മനസ്സിലാകുന്നില്ല. ചായ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ജീവൻ പറഞ്ഞിരുന്നു, സോഫി ചേച്ചി വിളിച്ചിരുന്നു, നമ്മളിതുവരെ അങ്ങോട്ട് ചെന്നില്ലെന്ന് പറഞ്ഞു. തനിക്ക് അങ്ങോട്ട് പോകണമെന്ന് എന്നോടൊന്ന് പറഞ്ഞുകൂടെ? ഞാൻ ഈ തിരക്കുകൾക്കിടയിൽ ഇതെല്ലാം മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ പറയാഞ്ഞത്. ജീവനെ ഒരുപാട് തിരക്കുകളിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ? താൻ ചേച്ചിയോട് വിളിച്ചു ചോദിക്കുക, ഏത് ദിവസം നമ്മൾ ചെല്ലുന്നതാണ് സൗകര്യമെന്ന്. തൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചെയ്യുന്നൊരു മനുഷ്യനാണ് ജീവൻ. അവനെ ഇനിയും അകറ്റി നിർത്തുന്നത് ശരിയല്ലെന്ന് സോനയ്ക്ക് തോന്നിയിരുന്നു. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും അവനോട് അങ്ങനെ ഒരു ഫീലിങ്സ് തനിക്ക് തോന്നുന്നില്ല. അതെന്താണെന്ന് തനിക്കറിയില്ല. വേണമെങ്കിൽ ജീവൻ്റെ താല്പര്യത്തിന് വേണ്ടി എന്തിനും താൻ തയ്യാറാണ്. പക്ഷെ അങ്ങനെ ഒരു സ്നേഹമല്ല ജീവനും ആഗ്രഹിക്കുന്നതെന്ന് തനിക്കറിയാം. താനും ആഗ്രഹിക്കുന്നത് അതല്ല. പൂർണ്ണ മനസ്സോടെ ജീവനെ സ്നേഹിക്കാൻ കഴിയണം എല്ലാ അർത്ഥത്തിലും. അതിന് കുറച്ചുനാൾ ജീവൻ കാത്തിരുന്നേ പറ്റൂ, അവൾ മനസ്സിലോർത്തു. അവർ രണ്ടുപേരും കുറച്ചു കഴിഞ്ഞപ്പോൾ പുറത്തുപോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. പാത്രങ്ങളും മറ്റും വാങ്ങാൻ പോയപ്പോൾ ഓരോന്നും അതിൻ്റേതായ ഇഷ്ടപ്പെട്ട ഡിസൈൻ നോക്കി ഒരുപാട് സമയമെടുത്താണ് സോന സെലക്ട് ചെയ്തത്. അത് കണ്ടപ്പോൾ മാത്രം ജീവൻ അല്പം ദേഷ്യം തോന്നിയിരുന്നു. സമയം രണ്ട് മണിക്കൂറായി സോന സെലക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഏതെങ്കിലും എടുത്തിട്ട് ഓടി വരുന്നുണ്ടോ നീ? ജീവൻ സഹി കെട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ സോനയ്ക്ക് ചിരിയാണ് വന്നത്. അവൾ പെട്ടെന്ന് തന്നെ കയ്യിൽ കിട്ടി എന്തൊക്കെയോ വാങ്ങിയതിനു ശേഷം ബില്ല് പേ ചെയ്യുന്ന ജീവനൊപ്പം വന്നു. എന്തുപറ്റി ഡോക്ടർ സാറ് മടുത്തുപോയോ ഈ പെണ്ണുങ്ങളുടെ കൂടെയുള്ള ഷോപ്പിംഗ്? ഹോ, ഇനി ജീവിതത്തിൽ ഞാൻ വരില്ല. പണ്ട് ജീനയുടെ കൂടെ എവിടെയോ ചുരിദാർ വാങ്ങാൻ പോയതാ എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു ദിവസം കളഞ്ഞു. മുഴുവൻ കടകളിലും കയറിയിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി. മുഴുവൻ സാധനങ്ങളും വലിച്ചു വാരിയിട്ടിട്ട് വേണ്ടെന്ന് പറയും. അതിനൊക്കെ ഏതാണോ ഇഷ്ടപ്പെടുന്നത്? ജീവന്റെ വർത്തമാനം കേട്ടപ്പോൾ സോനയ്ക്ക് ചിരി പൊട്ടി. ഞങ്ങൾ പെണ്ണുങ്ങൾ അങ്ങനെയാണ് ജീവൻ, ഇഷ്ടപ്പെട്ട ഒക്കെ നോക്കിയാണ് എടുക്കുന്നത്. കുറേ നേരം നോക്കിയിട്ട് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് മാത്രമേ യൂസ് ചെയ്യൂ. പക്ഷെ ഞങ്ങൾ ആണുങ്ങൾ അങ്ങനെയല്ല. ഒരു കാര്യം ഇഷ്ടപ്പെട്ട അത് തന്നെ എടുക്കും. വേറെ ഏത് കണ്ടാലും എടുക്കില്ല. തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടതുപോലെ. അവളുടെ കണ്ണുകളിൽ നോക്കി ജീവനത് പറഞ്ഞപ്പോൾ ആ നിമിഷം അവളുടെ മുഖം ചുവന്നു തുടുത്തിരുന്നു. അന്ന് ഉച്ചയ്ക്ക് രണ്ടുപേരും ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. വൈകുന്നേരം ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കാനൊപ്പം ജീവനും കൂടിയിരുന്നു. തലയിൽ തോർത്തൊക്കെ കെട്ടി ജീവൻ ഭക്ഷണമുണ്ടാക്കുന്നത് കണ്ടപ്പോൾ പുതിയൊരു ജീവനാണ് തനിക്ക് മുൻപിൽ നിൽക്കുന്നതെന്ന് സോനയ്ക്ക് തോന്നിയത്. താൻ ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിത്വമായിരുന്നു ജീവനെന്ന് അവൾക്ക് തോന്നി. തൻ്റെ ഭർത്താവ് എപ്പോഴും തന്നോട് ഒരുപാട് തമാശകൾ പറഞ്ഞ് താൻ ജോലി ചെയ്യുമ്പോൾ തൻ്റെ അടുത്ത് വന്നിരുന്ന് വിശേഷങ്ങൾ പറയുന്ന ഒരാളായിരിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരിക്കലും സത്യ അങ്ങനെ ആയിരുന്നില്ല. ഭയങ്കര സീരിയസ് ആയിരുന്നു. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാത്രം സംസാരിക്കുമ്പോഴും ഗൗരവം. അമ്മയുടെ മറ്റൊരു പതിപ്പ് തന്നെയായിരുന്നു സത്യ. അമ്മ അല്പം സ്ട്രിക്റ്റ് ആയതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുന്ന ആൾ കുറച്ച് ഫ്രണ്ട്ലി ആയിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ സത്യയെ പരിചയപ്പെട്ടപ്പോൾ അതെല്ലാം മറന്നുപോയിരുന്നു. സത്യയുടെ സ്നേഹത്തിന് മുൻപിൽ അവൻ്റെ ഗൗരവങ്ങളും പിണക്കവും ദേഷ്യവും ഒക്കെ മറന്നു പോവുകയായിരുന്നു. പക്ഷേ ജീവൻ താൻ സങ്കല്പത്തിൽ ആഗ്രഹിച്ചതുപോലെ തന്നെയുള്ള ഒരു ഭർത്താവാണ്. താനെന്താടോ സ്വപ്നം കാണുന്നത്?
ഞാൻ ജീവനെക്കുറിച്ച് ഓർക്കായിരുന്നു. ഭാഗ്യം, എൻ്റെ ഭാര്യ ഇടയ്ക്കെങ്കിലും എന്നെക്കുറിച്ച് ഓർക്കാനും സമയം കണ്ടെത്തുന്നുണ്ടല്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ജീവനെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നാണോ ജീവൻ പറയുന്നത്? പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെയല്ല ജീവൻ, ഞാൻ എപ്പോഴും ജീവനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. എൻ്റെ കൊച്ചെ, ഞാനൊരു തമാശ പറഞ്ഞതാ, നീ അത്ര വലിയ കാര്യമാക്കാതെ. എനിക്കറിയാം, പക്ഷെ ജീവൻ്റെ ചില തമാശകൾ ഹൃദയത്തെ കുത്തി നോവിക്കുന്നുണ്ട്. മനഃപൂർവ്വമല്ലെങ്കിലും ഞാൻ ജീവനോട് കാണിക്കുന്നത് നീതികേടാണെന്ന് എനിക്ക് വ്യക്തമായ ബോധമുണ്ട്. പക്ഷെ എൻ്റെ സാഹചര്യം ഇതായിപ്പോയി. നിന്റെ സാഹചര്യം മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്തൊരു കോപ്പിലെ കെട്ടിയോനാടി. ഭാര്യയുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ കഴിയുന്ന ആളായിരിക്കണം ഭർത്താവ്. നിന്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതുകൊണ്ട് വിഷമിക്കണ്ട. അവളുടെ താടിക്ക് പിടിച്ച് ജീവൻ പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മുറിയിലേക്ക് പോയി. ജീവൻ അവിടെ നിന്നും ഒരു ലാപ്ടോപ്പ് എടുത്തു. എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അതുകൊണ്ട് എൻ്റെ പൊന്നുമോള് തൽക്കാലം കിടന്നുറങ്ങിക്കോ, ജീവൻ പറഞ്ഞു. എങ്കിൽ ഞാൻ ജീവന് കുറച്ച് ബ്ലാക്ക് ടീ ഫ്ലാസ്കിലിട്ട് വെക്കട്ടെ. ജീവൻ ഇടയ്ക്കത് കുടിക്കുന്ന ശീലമുണ്ടല്ലോ. വേണ്ടടോ, വേണമെങ്കിൽ ഞാൻ വിളിക്കാം. ഇത് കുറച്ച് നേരം കൊണ്ട് തന്നെ കഴിയും. എങ്കിൽ ഞാനും അത്രയും നേരം ഉണർന്നിരിക്കാം. നീ ഇവിടെ എൻ്റെ മുൻപിൽ ഇങ്ങനെ ഇരുന്നാ എൻ്റെ കൺട്രോള് പോകും. പൊന്നുമോളെ, പിന്നെ ഞാനൊരു ഭർത്താവിൻ്റെ അധികാരം കാണിച്ചെന്ന് നീ പറയരുത്. ഈ പറഞ്ഞതൊക്കെ ചിലപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് മാറിപ്പോകാനും മതി. മനുഷ്യനല്ലേ, വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ എപ്പോഴാ മാറുക മറിയുക ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ പ്രകോപിപ്പിക്കാൻ നിൽക്കാതെ നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ജീവനത് പറഞ്ഞപ്പോൾ ചിരിയോടെ അവനെ നോക്കി സോനി ഉറങ്ങാനായി പോയി. അപ്പോഴാണ് അവൾ സോഫി ചേച്ചിയെ വിളിക്കുന്ന കാര്യം ഓർത്തത്. അവൾ പെട്ടെന്ന് തന്നെ ഫോണിൽ നിന്നും സോഫിയുടെ നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. എന്നാണ് വന്നാൽ കാണാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. പിറ്റേന്ന് തന്നെ വരാനായിരുന്നു സോഫിയുടെ മറുപടി. വൈകുന്നേരം ക്രിസ്റ്റിയും എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് പിറ്റേന്ന് തന്നെ വരുന്നതാണ് നല്ലതെന്ന് സോഫി പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് ഫോൺ വെച്ച് ജീവനെ കാണാനായി പോയി. താൻ ഉറങ്ങിയില്ലേ? ജീവൻ ചോദിച്ചു. ഇല്ല, ഞാൻ സോഫി ചേച്ചിയെ വിളിച്ചിരുന്നു. നമ്മൾ നാളെ തന്നെ ചെല്ലാൻ പറ്റുമെങ്കിൽ ചെല്ലാൻ ചേച്ചി പറഞ്ഞു. നാളെ തന്നെ പോയേക്കാം. പിന്നെ നാളത്തെ ദിവസം കൂടി കഴിഞ്ഞ് തൻ്റെ വീട്ടുകാരുടെ അടുത്തുള്ള വിരുന്നുപോക്കെല്ലാം കഴിയും. പിന്നെ ഒരു മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ വീട്ടുകാരുടെ കൂടെ കഴിഞ്ഞാൽ ആ ചടങ്ങ് തീരും. അതോടെ എങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു കാണിക്കുന്ന പരിപാടി കഴിഞ്ഞേനെ. ജീവൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ വരുമ്പോൾ അവർക്കൊക്കെ എന്നോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാവുമോ? താൻ എന്തായി പറയുന്നേ? നമ്മുടെ വീട്ടിൽ നടന്ന കാര്യം മറ്റാരോടും അമ്മ വിളിച്ചു പറയാനൊന്നും പോകുന്നില്ല. അത് മാത്രമല്ല, അമ്മയ്ക്ക് അങ്ങനെ നമ്മളോട് പിണക്കമൊന്നും ഉണ്ടാവില്ല. ധൈര്യമായിട്ട് നമുക്ക് പോയിട്ട് വരാം. അത്ര ക്ലോസ് വീടുകളിൽ മാത്രം. ഞാനിപ്പോൾ എങ്ങും പോയില്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അതുകൊണ്ട് എല്ലായിടത്തും പോകാമെന്ന് കരുതിയത്. അല്ലാതെ കെട്ടിയൊരുക്കി എഴുന്നള്ളിച്ച് നടക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. എങ്കിൽ ഞാൻ പോയി കിടന്നുറങ്ങിക്കോട്ടെ. ഏതായാലും എഴുന്നേറ്റ് വന്നാലേ ഒരു കട്ടൻ കാപ്പി ഇട്ട് പോയി കിടന്നു. ഞാൻ കുറച്ച് മുൻപ് കാപ്പി എന്ന് തന്നെയല്ലേ ചോദിച്ചത് മിസ്റ്റർ? അക്ഷരം മാറിയിട്ടൊന്നും ഇല്ലായിരുന്നല്ലോ. ടി ഡി. ജീവൻ ചിരിച്ചു. സോന ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. പിറ്റേന്ന് രാവിലെ സോന ഉണരുമ്പോൾ ജീവൻ അടുത്ത് തന്നെ കിടന്നുറങ്ങിയിരുന്നു. അപ്പോഴാണ് അവളത് കണ്ടത്. അവൻ്റെ കൈ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അവൾ അവനെ തന്നെ നോക്കിയപ്പോൾ ജീവൻ മെല്ലെ കണ്ണു തുറന്നു. ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തൊന്നുമല്ല, താനാണ് ഇടിച്ചിടിച്ച് എൻ്റെ അടുത്തേക്ക് കയറി വന്നത്. അപ്പോൾ അറിയാതെ കൈയെടുത്ത് ചുറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. താനാണ് ഞാൻ കിടന്നിടത്തേക്ക് നീങ്ങി വന്നത്. അപ്പം ഞാനൊരു പുരുഷനല്ലേ, ഒന്ന് കെട്ടിപ്പിടിച്ചു എന്നേ ഉള്ളൂ. ഒരു കള്ളച്ചിരിയോടെ ജീവനത് പറഞ്ഞപ്പോൾ സത്യത്തിൽ സോനയ്ക്ക് ചിരിയാണ് വന്നത്.
പക്ഷേ അത് മറച്ച് വളരെ ഗൗരവത്തോടെ ജീവനെ ഒന്ന് നോക്കിയതിന് ശേഷം അവൾ എഴുന്നേറ്റ് പോയി. അവൾ ബാത്റൂമിൽ കയറിയപ്പോൾ ജീവന്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.